Hi friends, welcome. മൈക്കുണ്ട്. Hi friends, welcome. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ എല്ലാവരും എന്തെടുക്കുക? ജോലിയൊക്കെ കഴിഞ്ഞ്, രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് ദോശ സാമ്പാർ കഴിച്ച്. ശരി, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ആളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊരു കമൻറ്റ്, ഒരേ ഒരു ലൈക്ക്. ഓക്കെ, അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ ഡയറക്റ്റായിട്ട് ഇങ്ങനെ വീഡിയോ ഇട്ട് ഫേസ് ടു ഫേസ് ക്യാമറയിൽ കുറച്ച് നിർത്തി വെച്ചേക്കുമായിരുന്നു. പിന്നെ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയം. അപ്പം നമ്മുടെ പണ്ടത്തെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ കുറച്ച് ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. ശരി, അതെല്ലാം ഒന്നിച്ച് നമുക്കങ്ങ് ക്ലിയർ ചെയ്യാം. അതിനായിട്ടൊരു തനിയൊരു വീഡിയോ റെഡിയാക്കി എടുത്ത് നിങ്ങളുടെ ഡൗട്ട് ക്ലിയറിങ് സെക്ഷൻ അതും പറഞ്ഞാൽ ഇന്നത് വെച്ചേക്കുന്നത്. എന്നും പറഞ്ഞ് വലിയ വലിയ ഡൗട്ട്സൊന്നുമല്ല, ചെറുത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനൊരു ക്യാൻസർ സർവൈവറാണ്. ബ്രസ്റ്റ് ക്യാൻസർ പരിപാടികളൊക്കെ കഴിഞ്ഞ് സർജറി, chemotherapy, റേഡിയേഷൻ എല്ലാം കഴിഞ്ഞ് 2021 ഏപ്രിൽ മാസം ടു ഇപ്പം ദേ 25 ഏപ്രിൽ വരാൻ പോകുന്നു. ഏതാണ്ടൊരു 24, 25, നാലാമത് വർഷം കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. ഒരു പിന്നെ 21-ൽ സ്റ്റാർട്ട് ചെയ്ത ട്രീറ്റ്മെൻറ്റ് 22 ഫെബ്രുവരിയോടെ ആണ് എല്ലാം കഴിഞ്ഞത്. അതിൻ്റെ ഇടയ്ക്ക് കൊറോണ ഒക്കെ വന്ന് കുറച്ച് കഷ്ടപ്പെട്ട്, പക്ഷെ കൊറോണ വന്നതും പോയതും നമ്മളറിഞ്ഞില്ലായിരുന്നു. അതതിൻ്റെ വഴിക്ക് പോയി, വന്നിട്ട് അത് അതിൻ്റെ വഴിക്ക് പോയി. അങ്ങനെ പിന്നെ അതിൻ്റെ കുറച്ച് ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ട്രീറ്റ്മെൻറ്റ് ശ്വാസം മുട്ടി കയറി ഇറങ്ങാൻ വയ്യ, കയറി ഇറങ്ങാൻ, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ അതെല്ലാം അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടന്ന് ഓക്കെയായി, സെറ്റപ്പായി. പിന്നെ 22 ജൂൺ സ്കൂൾ തുറക്കുന്ന സമയം തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ പിന്നെ 21 പിന്നെ കീമോ കഴിഞ്ഞതും നമ്മൾ ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടാബ്ലറ്റ് ടമോക്സിഫെനാണ് കഴിക്കുന്നത്, ഒരു ദിവസം ഒരു ഗുളിക. അങ്ങനെയാണ് നമ്മുടെ പിന്നെ രോഗത്തിൻ്റെ അവസ്ഥയ്ക്ക് കഴിക്കാൻ പറഞ്ഞേക്കുന്നത്. അങ്ങനെ അത് കഴിക്കുക 22, 21 ലാസ്റ്റ് ഡിസംബറിലാണ് കഴിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഈ ഡിസംബർ 3 വർഷം കഴിഞ്ഞ്, 21, 22, 23, 24, റൈറ്റ്, 24, 3 വർഷം കഴിഞ്ഞപ്പം എന്തോ കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ഒരു സിസ്റ്റർ, ആ കൊച്ച് പേര് ഞാൻ ഓർക്കുന്നില്ല, അതിൻ്റെ ഡൗട്ട്, അത് മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിക്കുക, മെഡിക്കൽ സ്റ്റുഡൻറ്റാണ്. അപ്പോൾ ആ കൊച്ച് ഡൗട്ട് ചോദിച്ചേക്കുന്നത്, നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് കീമോ എല്ലാം കഴിഞ്ഞാൽ നമുക്ക് periods വരുമോ, അപ്പോൾ പിന്നെ എപ്പോഴാണ് periods സ്റ്റാർട്ടായെന്നാണ് നമുക്ക് കൊച്ച് ചോദിച്ചേക്കുന്നത്. ഒരു കൊച്ച് മെഡിക്കൽ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് അവർക്ക് ഡൗട്ട് കാണും. കാര്യം ഓരോ ദിവസം ഓരോന്ന് കാണുമല്ലേ, അപ്പോൾ ഇതെല്ലാം അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളല്ലേ. അങ്ങനെ പിന്നെ കീമോ കഴിഞ്ഞാൽ നമുക്ക് periods സ്റ്റാർട്ട് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ വയസ്സനുസരിച്ച്, ഇപ്പം നോർമലായിട്ട് ഒരു ലേഡിക്ക് ഒരു 45 to 50-നകത്താണ് നമ്മുടെ മെനോപാസ് നിൽക്കുന്നത്, സമയം വരുന്നത്. അപ്പോൾ ആ സമയത്ത് നോർമലായിട്ട് നിൽക്കും. ഭൂരിപക്ഷം ആൾക്കാർ ലേഡീസിന് അങ്ങനെ തന്നെ. ചിലർക്ക് അവരുടെ ആ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, പാരമ്പര്യം, അതിൽ 40 to 45 നിൽക്കുന്നവരുമുണ്ട്. ചിലർക്ക് 50 താണ്ടി പോകുന്നവരുമുണ്ട്. അത് ഓരോ ഇത് അവരുടെ ബാക്ക്ഗ്രൗണ്ട്, വീട്ടിലമ്മ അമ്മുമ്മ അങ്ങനെ അവർക്കൊക്കെ എങ്ങനെ ഏത് സമയത്താണ് നിന്നത് അതിൻ്റെ ഒരു ആവറേജ് ആയിരിക്കും നമുക്കും വരുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുവാണെങ്കിൽ എൻ്റെ ഇത് വെച്ച് 45 to 50 കണക്ക്, കറക്റ്റ് കണക്ക്. എൻ്റെ ഇടയിൽ കൂടെ ആരാണ്ടെന്ന് കഥ തട്ടുന്നു, വേറെ ആരുമില്ല മോളെ. അപ്പോൾ 45 to 50 കണക്ക്. പക്ഷേ എനിക്കിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 38 ആയിരുന്നു. അപ്പം എനിക്ക് നിൽക്കേണ്ടുന്ന സമയമല്ല. അപ്പോൾ കീമോ കൊടുക്കുന്ന സമയത്ത് പിന്നെ periods വരത്തില്ല. കാര്യം നമ്മുടെ ശരീരത്തിൽ നല്ല കോശങ്ങളും വേണ്ടാത്ത കോശങ്ങളും, വേണ്ടാത്തതെന്ന് വെച്ചാൽ ക്യാൻസർ സെൽസ് എല്ലാമേ ഡാമേജായി അത് മൊത്തത്തിൽ ഒന്ന് റീസൈക്കിൾ ചെയ്ത് നമ്മളെ മൊത്തത്തിൽ ഒന്ന് പിന്നെ അടിച്ച് കഴുകി എടുക്കുമെന്ന് പറയുമല്ലോ, അടിച്ച് നനച്ച് എറ്റി കഴുകി തോത്തി എടുക്കുന്ന പോലാണ് ഒരു കീമോ. ഒരു കീമോ എന്ന് വെച്ചാൽ ഒരു കീമോ അല്ല, ഫുൾ കീമോ. ഓരോരുത്തർക്ക് 8, 15, 20 അതിനനുസരിച്ച്. എനിക്ക് 8 ഉണ്ടായിരുന്നു, 5 ഉള്ളവരും ഉണ്ട്. അപ്പോൾ അത് കഴിയുന്നത് വരെ ആർക്കും വരാൻ ചാൻസ് 95% ഇല്ല. അപ്പോൾ എനിക്ക് കീമോ സ്റ്റാർട്ട് ചെയ്തതിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നായിരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പ്രാവശ്യം എന്നമോ വന്നു പോലെ. പിന്നെ വരാതിരുന്നപ്പോൾ ഞാനതവിടെ പറയാൻ തുടങ്ങി. ഹോസ്പിറ്റലിൽ പോകുമ്പം ചോദിക്കും എന്താ വരാത്തത്, വരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ വേണ്ട, വരാതിരിക്കുന്നതാണ് നമ്മുടെ ഈ അസുഖത്തിന് സക്സസ്. ചെയ്യുമ്പം ഈ കീമോ ഒക്കെ ചെയ്യുമ്പോൾ അത് വരാതിരിക്കുന്നത് ഒരു സക്സസ്സാണെന്ന് ഒരു ഡോക്ടർ പറഞ്ഞു, കൊച്ചു ഡോക്ടർ. ശരി, അതും കേട്ടോണ്ട് നമ്മൾ ഇരുന്ന് അങ്ങനെ ഇതും കഴിഞ്ഞ് കീമോ എല്ലാം തീർന്ന് പിറ്റേ വർഷമായി. പിറ്റേ വർഷം ഫെബ്രുവരിയോട് റേഡിയേഷനും തീർന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വന്നിട്ടില്ല. അങ്ങനെ കഴിഞ്ഞ് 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 ആ വർഷം തീർന്ന് 23, 23, 24, 2024-ഉം വന്ന്. എന്നിട്ട് അപ്പം ഞാൻ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, നമുക്കങ്ങ് ഡൗട്ട്, ഇതെന്താണ് ഇത് വരാതിരുന്നാൽ പ്രശ്നം വല്ലതും ഉണ്ടോ നമുക്കറിയത്തില്ലല്ലോ. നമുക്ക് നമ്മൾ ഓരോന്ന് ഓരോ പ്രശ്നങ്ങൾ വരും, അതിൽ ഇറങ്ങിത്തിരിക്കുമ്പോഴല്ലേ നമുക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാവുന്നത്. ഇപ്പം നമുക്ക് നമ്മുടെ പിള്ളേർക്ക് പനിയൊക്കെ വരത്തില്ലേ, നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തി വരുമ്പോഴല്ലേ നമുക്കതൊരു എക്സ്പീരിയൻസ് ആവുന്നതും നമുക്കതിന്ന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവുന്നതും മറ്റുള്ളവർക്കൊന്ന് പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതും നമുക്കങ്ങനെയല്ലേ. അപ്പോൾ അതുപോലെ ശരി, ഇപ്പോൾ ഇതിന് പോകുമ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് പോകുമ്പോൾ ബ്ലഡ് പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, അതിന് പോകുന്നൊരു സ്കാൻ എടുക്കണം, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ അപ്പോഴാണ് മനസ്സിലാവുന്നത്. കേട്ടിട്ടുണ്ടെന്നാലും നമ്മളത്ര മൈൻഡിൽ വയ്ക്കത്തില്ലല്ലോ, നമുക്ക് വരുമ്പോഴല്ലേ അതിൻ്റെ ഒരു ആധിക്യം മനസ്സിലാവുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വന്നില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഒരു പ്രാവശ്യം വന്ന് ഭയങ്കര, അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് വരുന്നില്ല കുഴപ്പമില്ല, പിന്നെ വന്നിട്ട് എന്തെങ്കിലും നോർമലല്ലാതെ അബ്നോർമലായിട്ട് വല്ല അസ്വസ്ഥത, പിന്നെ ഓവർ ബ്ലീഡിങ്, പിന്നെ വേറെന്തോ ഭയങ്കര ക്ഷീണം, മയക്കം, തലകറങ്ങി, അങ്ങനെ ഒരു ഭയങ്കര ഒരു സ്റ്റേജിലോട്ട് പോവുകയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ഏതാ ആശുപത്രി എന്ന് വെച്ചാൽ നമ്മളവിടെ കാണിച്ചോണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കി വന്നു ഭയങ്കരമായിട്ട് അല്ല, എപ്പോഴും എങ്ങനെ വരുമോ അങ്ങനെ തന്നെ സാധാരണ പോലെ വന്നത്. പക്ഷേ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് വന്നപ്പോൾ നമുക്ക് നമ്മ അനിയനുണ്ട്, അനിയൻ പിന്നെ മെഡിക്കൽ സ്റ്റോർ വെച്ചേക്കുക, അവൻ അതെല്ലാം പഠിച്ച, അതുകൊണ്ട് അവൻ പറഞ്ഞു വേണ്ട, ഇതിങ്ങനെ വരുവാന്നേ റെഗുലറായിട്ട് വരണം, ഇല്ലെങ്കിൽ വരരുത്, എന്തോലും പോകുമ്പോൾ ഒന്ന് കാണിച്ചു. അപ്പം മെയ് മാസം നമ്മൾ നാട്ടിൽ പോകുന്ന സമയം, അപ്പോൾ ശരി നാട്ടിൽ പോവുമല്ലേ എന്നും പറഞ്ഞ് നമ്മൾ കൊണ്ടുപോയി. ഒരു തിരുവനന്തപുരത്ത് പോയില്ല, RCC പോയില്ല, പുനലൂർ ഓങ്കോളജി ഉണ്ട് സുമിത്ര മാഡം. അങ്ങനെ പുള്ളിക്കാരിയെ കൊണ്ടുപോയി കാണിച്ചപ്പം വിവരങ്ങളൊക്കെ എഴുതി വാങ്ങിച്ചിട്ട് സ്കാൻ ചെയ്യാൻ പറഞ്ഞു, വയറ് സ്കാൻ, യൂട്രസ് സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും എടുത്തിട്ട് ചെന്നപ്പോഴാണ് നമുക്ക് എട്ടിൻ്റെ പണി കിട്ടിയത്. അപ്പോൾ എന്നാ കാര്യമെന്ന് വെച്ചാൽ ഈ periods വരാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 6 months scan എടുത്ത് നോക്കണമായിരുന്നു. പക്ഷേ അതവർ അവരുടെ അനാസ്ഥയാണോ, നമ്മൾ ശ്രദ്ധിക്കുക, നമുക്ക് ശ്രദ്ധിക്കാം, നമ്മൾ മെഡിക്കൽ സ്റ്റുഡൻ്റൊന്നും അല്ലല്ലോ, നമ്മൾ ഡോക്ടറോ നേഴ്സോ ഒന്നും അല്ല. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് ഇത് 6 മാസം 6 മാസം നിങ്ങൾ ചെക്ക് ചെയ്യണമായിരുന്നു, അതിൻ്റെ അപ്പോഴേ അതിൻ്റെ ഇതൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ യൂട്രസിൻ്റെ സ്ട്രക്ചറിൽ എൻഡോമെട്രിക്കൽ തിക്നെസ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. എൻഡോമെട്രിക് തിക്നെസ് എന്ന് വെച്ചാൽ യൂട്രസ് ഇങ്ങനെ വി ഷേപ്പിൻ്റെ ആ യൂട്രസിൻ്റെ ഇന്നർ ലെയറാണ് എൻഡോമെട്രിക്. അതിൻ്റെ തിക്നെസ് ഒരു ലേഡീസിന് കൂടാം, ഒരു ലേഡീസിന് കുറയും. പ്രഗ്നൻസി ടൈമിന് അതിന് തിക്നെസ് നല്ലതായിട്ടിരുന്നാലാണ് ആ ബേബി അതിനകത്ത് നല്ല രീതിയിൽ പിന്നെ സേഫായിട്ടിരിക്കുക. അപ്പോൾ ആ തിക്നെസ് അപ്പം നല്ലതായിട്ട് വീണം. ഇപ്പം നോർമലായിട്ട് പിന്നെ ആർത്തവ വിരാമമൊക്കെ കഴിഞ്ഞ സ്ത്രീകളിൽ ഒരു 10 എന്നൊക്കെ പറയുകയാണെങ്കിൽ എനിക്കത് തോന്നുന്നത് നോർമലാണെന്നാണ് തോന്നുന്നത്. പക്ഷെ അറിയത്തില്ല, ആരും അത് കേട്ട് അതും പറഞ്ഞുകൊണ്ടിരുന്ന് കളയരുത്. ആയിരിക്കും പോലെ ആണെന്ന് ഉറപ്പിച്ച് പറയുന്നില്ല. അപ്പോൾ പക്ഷേ നമുക്ക് എനിക്ക് ഈ ബാക്ക്ഗ്രൗണ്ട്, ഈ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടുണ്ട്, ഈ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്, ആ ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ആ 10 വെച്ചുകൊണ്ടിരിക്കരുത്. 10 mm എന്ന് വെച്ചാൽ വലിയ വിഷയമാണ് അത്. സാധാരണ ഒരു 3 mm 4 mm ഒക്കെ ആണെങ്കിൽ നോർമൽ, 5 5 6 വരുമെന്ന് തോന്നുന്നു. 6 ആണെങ്കിൽ തീർച്ചയായിട്ടും നോർമലാണ്. അതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല. അങ്ങനെ ഡോക്ടർ കണ്ടപ്പം തന്നെ പറഞ്ഞ്, അയ്യോ ഇത് ഇങ്ങനെ ഇരിക്കുന്നല്ല, ഇത് പറ്റത്തില്ല, നമുക്കെന്തെങ്കിലും ഇത് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ തിക്നെസ് 10-ന് 11 എങ്ങാണ്ട്, 10.5 11 എങ്ങാണ്ട് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഡോക്ടറിനോട് പേടി, ഡൗട്ട്. അയ്യോ അത് ഡോക്ടർ ഡൗട്ട് പറയുമ്പോൾ നമുക്കതിനേക്കാളും പേടി. അപ്പം ഈ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ്, ബ്രസ്റ്റിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞവർ ഈ periods വരാതിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങളിനി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഈ ഡോക്ടറിനോട് ചോദിക്കണം, അതെന്താണ് കാര്യം, നമ്മളെന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ഈ സ്കാനിങ് 6 months എടുത്ത് നോക്കണം, ഇല്ലെങ്കിൽ 1 ഇയറിലാച്ചും നമ്മൾ ചെയ്യണം അത്. അപ്പോഴേ നമുക്കതിൻ്റെ തിക്നെസ് കൂടെ കുറയും. അപ്പോൾ ഡോക്ടറിന് ഡൗട്ട്, തിക്നെസ് ഇങ്ങനെ ഇരിക്കുമ്പം വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് ശരിയാവത്തില്ല. അതുകൊണ്ട് നമുക്കിത് അതൊന്ന് ചുരണ്ടിയെടുത്ത് ബയോപ്സിക്ക് അയച്ച് നോക്കണം. ശരി, എന്തുവായാലും D&C ചെയ്തിട്ട് നമുക്കത് അതിൻ്റെ ടിഷ്യൂസ് ബയോപ്സിക്ക് കൊടുക്കാം. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതിൽ കണ്ടുപിടിക്കുക. പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ടെസ്റ്റ് സ്കാൻ 6 മാസം 6 മാസം നോക്കിക്കൊണ്ടേ ഇരിക്കണമെന്ന് പറഞ്ഞ്. അത് ലൈഫ് ലോങ് നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെ പേടിച്ച് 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 D&Cക്ക് പോയി.
പിന്നെ ഒരു D&C എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്രോസസ്സ് ആണെന്നുണ്ടെങ്കിൽ എല്ലാ ടെസ്റ്റുകളും, ബ്ലഡ്, യൂറിന്, ഷുഗർ, പ്രഷർ, പിന്നെ എയ്ഡ്സ്, ECG, ഒരു സാധാ ഇപ്പോൾ ഏത് ഓപ്പറേഷൻ ആണെന്നുണ്ടെങ്കിൽ എല്ലാം നോക്കുമല്ലോ, എല്ലാം അടക്കം നോക്കും, എല്ലാം ടെസ്റ്റ് ചെയ്ത് അവസാനം അഡ്മിറ്റ് ചെയ്ത് D&C കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ കഴിയും. അതൊരു അരമണിക്കൂർ അങ്ങോട്ടേ ഉള്ളെന്ന് തോന്നുന്നു. പക്ഷേ മയക്കുകയാണ് ചെയ്യുന്നത്. ചെയ്ത് കഴിഞ്ഞിട്ട് ഇന്ന് ചെയ്തെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ ഡിസ്ചാർജ് ആയി. തലേന്ന് 3 ദിവസം തലേന്ന് അഡ്മിറ്റ് ചെയ്ത് പിറ്റേന്ന് ചെയ്ത് പിറ്റേന്ന് രാവിലെ പോയി, ഉച്ചയ്ക്ക് പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് റിസൾട്ട് വരാൻ ഒരു 9 ദിവസത്തെ കണക്കുണ്ടായിരുന്നു. 9 ദിവസം അനുഭവിച്ച തീയും തീന്നും ഒന്നും വയറ്റിൽ തീയും വെച്ചുകൊണ്ടായിരുന്ന മനുഷ്യൻ. അങ്ങനെ എന്തോലും റിസൾട്ട് വന്ന് നോക്കിയപ്പം തിക്നെസ് അത് ടിഷ്യൂസിൽ ഒരു പ്രോബ്ലം ഇല്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോഴാണ് ദൈവത്തിന് സ്തുതി പറഞ്ഞത്. അങ്ങനെ അപ്പോൾ ഇതിന് നമ്മുടെ മിസ്റ്റേക്ക് എന്തോന്ന് വെച്ചാൽ നമ്മളത് ശ്രദ്ധിച്ചില്ലെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലൊരു മിസ്റ്റേക്ക് ആണോന്ന് എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ഇവർ പറഞ്ഞു തരണമായിരുന്നു ഡോക്ടർമാർ. RCCയിൽ ഭയങ്കര തിരക്കാണ്, കാര്യങ്ങളൊക്കെ ആണ്. നമ്മളെ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ അവരത് അതവരുടെ ഉത്തരവാദിത്വമാണ്. അത് പറഞ്ഞ് തന്നിട്ടില്ല. എനിക്കൊരു പ്രാവശ്യം പോലും യൂട്രസ് സ്കാൻ എടുക്കാം. മാമോഗ്രാം ചെയ്യുമ്പോൾ വയറിൻ്റെ സ്കാൻ, വയറ് മേൽ വയറിൻ്റെ സ്കാൻ ചെയ്യും, അല്ലാതെ വേറെ യൂട്രസ് സ്കാൻ ചെയ്തിട്ടില്ല. അതൊരു പോരായ്മ തന്നെ. അങ്ങനെ അപ്പം ഈ സ്റ്റേജിലൂടെ കടന്നു പോകുന്ന ആരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളപ്പോൾ ചെക്കപ്പിന് പോകുമ്പം ഏത് ഡോക്ടറിനോടും ചോദിക്കണം, നമ്മളിങ്ങനെ സ്കാൻ ചെയ്യണോ, യൂട്രസിന് അതിന് കെയർ എടുക്കണോ, തീർച്ചയായിട്ടും ചോദിക്കണം. പിന്നെ വേറെന്നാ, അപ്പോൾ ആ കൊച്ചിൻ്റെ ചോദ്യത്തിന് മറുപടിയായെന്ന് തോന്നുന്നു. പിന്നെ എത്ര കീമോ ഉണ്ടായിരുന്നു, എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കീമോ 8 കീമോ ഉണ്ടായിരുന്നു, 15 റേഡിയേഷൻ. നമ്മൾ ഓരോ 15 റേഡിയേഷൻ 3 ആഴ്ചയായിട്ടാണ് ചെയ്തത്. അത് ഓരോ ആഴ്ച തിങ്കൾ ടു വെള്ളി, ശനി ഞായർ ലീവ് തരും, അവധി തരും, വീട്ടിൽ പോക്കളാൻ പറയും. പിന്നെ തിങ്കൾ മുതൽ വെള്ളി വരെ ചെയ്തിട്ട് 2 ദിവസം റെസ്റ്റ് എടുക്കാൻ തരുമായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു. നമ്മളവിടെ ഒരു ഇതിൽ ഹോമിൽ റൂമെല്ലാം എടുത്ത് നമ്മളവിടെ ഞാനും അമ്മയും നിവിയും ഉണ്ടായിരുന്നു, അവളെയും കൊണ്ടാണ് പോയത്. നമ്മളവിടെ തങ്ങിയെല്ലാം ചെയ്തത്. എല്ലാം കഴിഞ്ഞ് സർജറി ഫസ്റ്റ് ഡേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. പിന്നെ വേറെ എന്നാ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക. ഓരോരുത്തരുടെ ഡൗട്ട്സും ചേർത്ത് നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ വേറെ എന്നാ, ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇപ്പം 2 മാസം 2 മാസമൊക്കെ കൂടുമ്പോൾ periods വരുന്നുണ്ട്. അത് ഒരു സൈഡ് ഒരു ആശ്വാസമാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ പിന്നെ ഈ ഇവർ പറയുന്ന ഡോക്ടർ പറയുന്ന എന്തോ ഇങ്ങനെ നമ്മൾ മരുന്ന് കഴിച്ച് ഇതിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ വരാതിരിക്കുന്നതാണ് സേഫെന്നും പറയുന്നുണ്ട്. പക്ഷെ ആ സൈഡ് ആലോചിച്ചാലും ടെൻഷൻ, ഈ സൈഡ് ആലോചിച്ചാലും ടെൻഷൻ. അങ്ങനെ ശരി, നോക്കാം. ഒരു മിനിറ്റ്, കൊച്ചു വന്ന് കതക് തട്ടിക്കൊണ്ടിരുന്നത് അതാ പിന്നെ പറഞ്ഞ് ഓടിച്ചു വിട്ട്. ശരി, അപ്പോൾ ഓക്കെ. വേറെ എന്നാക്കെ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും ചോദിക്കുക. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മൾ കടന്നു വന്ന പാത നമുക്കറിയാമല്ലോ. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആകുമെന്നുണ്ടെങ്കിൽ സക്സസ് ആയിട്ട് വീഡിയോ സക്സസ് എന്ന് പറയാം. അപ്പോൾ എല്ലാവരും കാണണം, എല്ലാവരും അതിന് അഭിപ്രായം പറയണം, കമൻ്റ് ഇടണം എന്ന് നമ്മൾ പറയാനേ പറ്റും. പക്ഷെ കണ്ട് ആർക്കെങ്കിലും ഒരാൾക്ക് സ്ട്രൈക്കായി ഒരു ആവശ്യമുള്ളവർ ആരെങ്കിലും ഒരാൾ ഒരു ഉപകാരമാവുകയാണെങ്കിൽ അത് മതി എനിക്ക്. സന്തോഷം സന്തോഷം സന്തോഷം. ശരി, അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, വേറെ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്, ഓരോ സെക്ഷൻ തിരിച്ച് സെക്ഷൻ തിരിച്ച് ഇതിൻ്റെ ജേണി ഇട്ടിട്ടുണ്ട്. നോക്കാം, ഇനി ഒരു പ്രാവശ്യം കൂടെ വേണേൽ ഇടാം. Okay, tata, bye bye, see you friends, bye.